കർഷകർ ഏറെ സ്വപ്നം കാണുന്ന ഒന്നാണ് ചിലവ് കുറഞ്ഞ കൃഷിരീതിയും ഉയർന്ന ഉൽപ്പാദനവും. ദിനംപ്രതി എന്നോണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കൂലിയും മറ്റു ചിലവുകളും കർഷകരുടെ നഷ്ടം വർദ്ധിപ്പിക്കുകയാണ്. യഥാകാലം യന്ത്രങ്ങൾ കിട്ടിയാൽ കൃഷി ക്ഷയിക്കുകയില്ലെന്ന് കരുതുന്നവർ ഏറെയുണ്ട്. തൊഴിലാളികളുടെ ക്ഷാമത്തെയും കൂലിയെയും നേരിടാൻ യന്ത്രങ്ങൾ വേണമെന്ന് പറയുന്ന കർഷകർക്ക് ന്യായമായ നിരക്കിൽ ഇവയുടെ ലഭ്യത ഉറപ്പാക്കാൻ സർക്കാരുകൾക്ക് സാധിക്കുന്നില്ല. ചിലവ് കുറഞ്ഞ കൃഷിരീതി നടപ്പാക്കാൻ ചിലവ് കുറഞ്ഞ യന്ത്ര സംവിധാനങ്ങൾ തന്നെ വേണം. പറമ്പിലെ കളകൾ നീക്കാനും പച്ചക്കറികളുടെയും വാഴ, മരച്ചീനി തുടങ്ങിയ കൃഷികളുടെയും കളകൾ നശിപ്പിക്കാനും ഒരു ചെറുയന്ത്രം. തൂമ്പയും ഹാൻഡിലും ചേർന്ന ഉപകരണം ഒരാഴ്ചത്തെ പരിശ്രമം കൊണ്ടാണ് പാലക്കാട് കല്യാണപ്പേട്ടയിലെ SADASIVAN ഉണ്ടാക്കിയത്. 1400 രൂപയാണ് ഇതിനായി ചെലവായത്.
വീട്ടുമുറ്റത്തും പച്ചക്കറികളുടെ ഇടയിൽ കളയെടുക്കാനുള്ള ഒരു മെഷീനാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ തൂമ്പ ഉപയോഗിച്ച് വെട്ടുന്ന സമയത്ത് നടുവിനും കൈകൾക്കുണ്ടാകുന്ന വേദനയും സ്ട്രെയിനൊന്നും ഇത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്നില്ല. വീട്ടിന്റെ പരിസരത്തായിക്കോട്ടെ അല്ലെങ്കിൽ പച്ചക്കറികളിലായിക്കോട്ടെ മഴക്കോലയെ പറഞ്ഞാൽ പുല്ലും കളകളും ധാരാളമായി വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളൊരു അന്ന് കാലത്ത് കർഷക മേഖലയിൽ കൃഷി തൊഴിലാളികളെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അഥവാ കിട്ടിയാൽ നമ്മൾ പുല്ലൊക്കെ ചെത്തിയെടുത്ത് വൃത്തിയാക്കി ഒരാഴ്ച കഴിഞ്ഞാൽ രണ്ടാം പ്രാവശ്യം അതുപോലെ പുല്ലും ചെടിയും ധാരാളം വരും. അപ്പൊ ഇത്തരത്തിലൊരു വീട്ടിൽ ഉപകരണം നമ്മുടെ വീട്ടിലുണ്ട് പറഞ്ഞാൽ നമ്മുടെ വീടും പരിസരവും വളരെ വൃത്തിയായിരിക്കും എന്നാണ് മെയിൻ ഒരു പ്രത്യേകത.
പാലക്കാട് ജില്ലയിലെ കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന SADASIVANന് ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള അവസരം ലഭിച്ചില്ല. 10ാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഇദ്ദേഹം ചെറുപ്പം മുതൽ കണ്ടുവളർന്ന കൃഷി പിന്തുടരാൻ തന്നെ തീരുമാനിച്ചു. ഏകവിള കൃഷി എന്ന തിയറി പരീക്ഷിക്കുവാനോ നടപ്പാക്കുവാനോ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് SADASIVAN സമ്മിശ്ര കൃഷി നിലനിർത്തിപ്പോരുന്നത്.
ജലക്ഷാമം അനുഭവപ്പെടുന്ന ഭാരതപ്പുഴയുടെ തീരത്താണ് ഇദ്ദേഹത്തിന്റെ കൃഷിയിടം. വരണ്ടുണങ്ങുന്ന ഭാരതപ്പുഴയിലും നീരൊഴുക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് പുഴയുടെ കരകളിൽ വേനൽക്കാല കൃഷികളും ഇന്നില്ല. ജലലഭ്യത ഉറപ്പാക്കിയാണ് ഈ മേഖലയിൽ കർഷകർ കൃഷി ചെയ്യുന്നത്. പരമ്പരാഗതമായ രീതിയിൽ കൃഷി ചെയ്യാൻ തൊഴിലാളികളെ കിട്ടാതെ വന്നപ്പോഴാണ് പുത്തൻ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നത്.
ഇപ്പൊ കൃഷിപ്പണി ഇനിയുള്ള ഓരോ കാലഘട്ടങ്ങളിലും തൊഴിലാളികളുടെ ലഭ്യത കുറഞ്ഞുകൊണ്ടുവരികയും അതിനോടനുബന്ധിച്ച് തന്നെ കൂലി നമ്മൾ ലേബർ വളരെ കൂടിക്കൂടിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയിൽ തൊഴിലാളികളുടെ ലഭ്യത തൊഴിലാളികളെ കിട്ടാതെ ആകുകയും കൂലി കൂടുകയും ചെയ്യുന്നതിന് പരിഹാരം എന്നുള്ള നിലയിലാണ് ചെറിയ ലഘു യന്ത്രങ്ങളുടെ നിർമ്മാണത്തിന് ഞാൻ ഏർപ്പെട്ടത്. അപ്പോൾ കാർഷിക മറ്റേ നമ്മളെ പച്ചക്കറിയിലെ കൃഷി ആയിക്കോട്ടെ, അല്ലെങ്കിൽ തെങ്ങ് മറ്റേ നെൽകൃഷി ആയിക്കോട്ടെ, ഇതിലെ പണി ലഘൂകരിക്കുക അല്ലെങ്കിൽ വളരെ കുറച്ചുകൂടി ഈസിയായ രീതിയിൽ പണി കൊണ്ട് നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള മെഷീനുകളൊക്കെ ഡിസൈൻ ചെയ്തത്.
പാലക്കാട് മേഖലയിൽ നെല്ല് കൃഷിക്കാണ് മുൻതൂക്കം. അനുയോജ്യമായ കാലാവസ്ഥയും വളക്കൂറുള്ള മണ്ണും വിളവ് വർദ്ധിപ്പിക്കുന്നു. കൊയ്ത്തിനു ശേഷം കോയമ്പത്തൂരിൽ നിന്നെത്തുന്ന ചെമ്മരിയാടിൻ കൂട്ടങ്ങൾ കാർഷിക ചിലവ് ചുരുക്കാൻ സഹായകമാണ്. 500 മുതൽ 1000 വരെയുള്ള ചെമ്മരിയാടിൻ കൂട്ടങ്ങളാണ് 3 പേരടങ്ങുന്ന സംഘത്തോടൊപ്പം എത്തുന്നത്. ആടുകളുടെ വിസർജ്യ വസ്തുക്കൾ നെൽകൃഷിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന മികച്ച ജൈവവളമാണ്. നെൽകൃഷിയിലുണ്ടാകുന്ന കളകളെ നശിപ്പിക്കാൻ പണിക്കാരെ കിട്ടാതെ വന്നപ്പോഴാണ് കളകളെ നശിപ്പിക്കുന്ന യന്ത്രം എന്ന ആശയം ഇദ്ദേഹത്തിന്റെ മനസ്സിൽ രൂപപ്പെടുന്നത്. 6 മാസത്തെ പരിശ്രമത്തിനൊടുവിൽ വീൽ വീഡറിന് രൂപം നൽകാൻ കഴിഞ്ഞു.
ഇത് നെൽകൃഷിയിൽ കളയെടുക്കാനുള്ള ഒരു ഉപകരണമാണ്. അതായത് നമ്മൾ മെഷീൻ നടീൽ, യന്ത്രനടിയിലും ഒറ്റഞ്ഞാർ നടീൽ, ഓരോരോ ഞാറായിട്ടുള്ള ഒറ്റഞ്ഞാർ നടീൽ കൃഷി രീതിയുണ്ട്. ആ ഒറ്റഞ്ഞാർ നടീലിൽ പൊതുവെ ഇതിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ആള് നട്ട പിന്നെ നെൽകൃഷിയിൽ അടക്കം ഇതുകൊണ്ട് കളയെടുക്കാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് നമ്മൾ ഈ രണ്ട് വശത്തുള്ള പഞ്ചിന്റെ ഇടയിലൂടെ ഇതിന് ഉരുട്ടുന്ന സമയത്ത് ഇത് ട്രാക്ടറിന്റെ KGVയിലെ പ്രവർത്തനം പോലെ ഇത് മണ്ണെല്ലാം ഉഴുതുമറിയുകയും കള ഇതിന് മണ്ണിനടിയിൽ പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പഞ്ച നല്ല ചെനപ്പ് പൊട്ടി ഭയങ്കര ആരോഗ്യത്തോടുകൂടി ഒരു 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 നുരിയിൽ ഏകദേശം ഒരു 40 to 50 ചെനപ്പുകൾ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട് ഇത് ഉരുട്ടി കളയെടുക്കുകയാണെങ്കിൽ. അതുകൊണ്ട് തന്നെ നല്ലൊരു ഇത് ഉപയോഗിക്കുന്ന സമയത്ത് പഞ്ച നല്ല ആരോഗ്യത്തോടുകൂടി വരികയും നമുക്കൊരു നല്ല ഈൽഡ് പ്രതീക്ഷിക്കാവുന്നതാണ്. വളരെ ഈസിയാണ്. ഒരു ഏക്കർ ഒറ്റഞ്ഞാർനടിയിൽ സ്ഥലത്ത് 3 ആളിന്റെ പണി കൊണ്ട് നമുക്ക് ഒരേക്കർ സ്ഥലത്ത് കളയെടുക്കാൻ പറ്റും എന്നാണ് ഇതിന്റെ വേറെ പ്രത്യേകത.
കൃഷി വികസനവും കർഷകക്ഷേമവും ലക്ഷ്യം വെച്ചുള്ള പദ്ധതികൾ ഇല്ലാതാകുന്നതാണ് കാർഷിക തകർച്ചയ്ക്ക് പ്രധാന കാരണം. കർഷകരിൽ നിന്ന് അകന്നുപോകുന്ന കാർഷിക ഉദ്യോഗസ്ഥർ വളരുന്ന കാർഷിക വൃത്തിയെ തളർത്തുകയും ചെയ്യുന്നു. പ്രകൃതിയെ സ്നേഹിക്കുകയും കർഷകരെ ബഹുമാനിക്കുകയും കാർഷിക വളർച്ച ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന കൃഷി ഉദ്യോഗസ്ഥർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കാർഷിക രംഗം പച്ചപിടിക്കുകയുള്ളൂ. തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന ജലം ഉപയോഗപ്പെടുത്തിയാണ് കല്യാണപ്പേട്ടയിലെ SADASIVAN 7 ഏക്കർ സ്ഥലത്ത് നെൽകൃഷി നടത്തുന്നത്. ഇന്ന് ലാഭകരമല്ലാത്ത ഒരു കൃഷിരീതിയാണ് നെൽകൃഷിയുടേത്. ഇവിടെ യന്ത്ര സംവിധാനങ്ങളുടെ സഹായത്തോടെ കൃഷി ലാഭകരമാക്കുവാൻ ഇദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്.
എനിക്ക് ഇവിടെ 10 ഏക്കറാണ് നിലമുള്ളത്. അതിലെ ഒരു 7 ഏക്കറോളം നെൽകൃഷിയും ബാക്കി മറ്റുള്ള കൃഷികളാണ്. അതായത് വാഴ, തെങ്ങ്, കുറെ മത്സ്യകൃഷി, മാവ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, കുറച്ച് പശു എന്നൊക്കെ ഉണ്ട്. അപ്പോ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ കൊയ്ത്ത് നെൽകൃഷി വിളവെടുക്കുക പറയുമ്പോൾ ഭയങ്കര ശ്രമകരമായിട്ടൊരു പണിയാണ്. ഒരു മാസത്തോളം വിളവെടുക്കേണ്ട ആ ഒരു കാലാവധി ഒരു മാസത്തോളം നീണ്ടു നിൽക്കും. നേരെ മറിച്ച് ഇന്ന് നമ്മുടെ കാലം ഇത്രയും പുരോഗമിച്ച് ഇന്നിപ്പോ ഈ ഹാർവെസ്റ്റിംഗ് മെഷീനൊക്കെ ഇറങ്ങിയതോട് കൂടിയിട്ട് ഈ ഒരു മാസം ചെയ്യേണ്ട കൊയ്ത്ത് അല്ലെങ്കിൽ ഒരു 20 ദിവസം പണിയെടുക്കുന്ന ഒരു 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 സ്ഥലത്തെ കൃഷി അല്ല വിളവെടുപ്പ് ഒരു ദിവസം കൊണ്ട് നമ്മൾ പണി ചെയ്ത് തീർക്കാൻ പറ്റും. അതാണ്. അപ്പം യന്ത്ര മെക്കനൈസേഷനിലൂടെ നമുക്ക് വലിയൊരു പുരോഗതി കൈവരിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, കൃഷി മേഖലയിൽ പ്രത്യേകിച്ചിട്ട്.
കൃഷി ലാഭകരമല്ലെന്ന് കേട്ടും കണ്ടും കൃഷി പാരമ്പര്യത്തിൽ നിന്ന് വഴിമാറി നടക്കുന്നവരുണ്ട്. കാർഷിക മേഖലയിൽ കർഷകരുണ്ടാക്കുന്ന മാറ്റങ്ങൾ കാണാനോ ഗുണങ്ങൾ അറിയാനോ നാം ശ്രമിക്കുന്നില്ല. കൃഷിയുടെ വികസനത്തിനായി നാളിതുവരെ സർക്കാർ ചെലവഴിച്ച തുകയുടെ ചെറിയൊരു ശതമാനമെങ്കിലും യഥാർത്ഥ കൃഷിക്കാരിൽ എത്തിയിരുന്നെങ്കിൽ ഒരു കൃഷിക്കാരനും ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു. കൃഷി ലാഭകരമാണെങ്കിൽ ഭൂമി തരിശിടില്ല. കൃഷിക്കാരുടെ പ്രതിസന്ധികളെ പരിഹരിച്ചും പോരായ്മകളെ തിരുത്തിയും മുന്നോട്ടു പോകുവാൻ കഴിയണം. ഇതിന് കൃഷി വകുപ്പുകൾ കാർഷിക വളർച്ച ലക്ഷ്യം വച്ച് പ്രവർത്തിക്കണം.
ശമ്പളം വാങ്ങി സ്വന്തം നിലനിൽപ്പ് ഉറപ്പാക്കുന്ന 60%-ലേറെ ഉദ്യോഗസ്ഥരാണ് കാർഷിക രംഗത്തെ തകർത്തുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ പിൻബലമില്ലാതെ ലാഭനഷ്ടങ്ങളെ ഉൾക്കൊണ്ട് പരമ്പരാഗതമായ കൃഷിരീതികൾ കാലാനുസൃതമായി മാറ്റങ്ങൾ വരുത്തി സ്വന്തം രീതിയിൽ കൃഷിയിറക്കുന്ന കർഷകനാണ് SADASIVAN. ആദ്യകാലങ്ങളിൽ നട്ടുപിടിപ്പിച്ച കിളിച്ചുണ്ടൻ മാവുകളും ബങ്കരൻ മാവുകളുമെല്ലാം ഇന്ന് നല്ല വിളവാണ് നൽകുന്നത്. രുചിയും ഗുണങ്ങളും ഏറെയുള്ള 5 ഇനം മാവുകളുണ്ട്. ഇവയിൽ നിന്ന് മികച്ച വരുമാനമാണ് ഓരോ വർഷവും ലഭിക്കുന്നത്. കൂടാതെ തണുത്ത അന്തരീക്ഷം ചൂടുകാലത്തും പറമ്പിൽ നിലനിർത്തുന്നു.
4-5 വെറൈറ്റിയോളം മാവുകളാണ് ഉള്ളത്. അതിലൊന്ന് മറ്റേ കിളിച്ചുണ്ടൻ എന്ന് പറയും, അത് ഒരു വെറൈറ്റി. പിന്നെ അടുത്ത് സിന്ദൂരം, പിന്നെ ബങ്കനപ്പള്ളിയുണ്ട്, നീലമുണ്ട്, അങ്ങനെ കുറെ 3-4-5 വെറൈറ്റിയാണ് ഉള്ളത്. കുറച്ച് നാടനും. ഇത് ഒരു വർഷത്തേക്ക് ഒരുമിച്ച് വ്യാപാരികൾക്ക് കൊടുക്കുക ചെയ്യുക. അവർ അതിനുള്ളൊരു എമൗണ്ട് തരും. അവർ ബാക്കിയെല്ലാം അതിൽ വരുന്ന മരുന്നടിക്കലോ മറ്റുള്ള കാര്യങ്ങളെല്ലാം അവരാണ്, നമ്മളൊന്നും അറിയണ്ട. അവർ സീസൺ ആകുന്ന സമയത്ത് വന്ന് വലിച്ചിട്ട് പോകും. മറ്റുള്ള സീസൺ വരുന്ന സമയത്ത് അതിൽ വല്ല എന്താ മറ്റേ ഇത്തിക്കണ്ണി പോലുള്ള ചെടികൾ വരികയാണെന്ന് പറഞ്ഞാൽ അതൊക്കെ അവർ വെട്ടി വൃത്തിയാക്കി അതിന്റെ ശുശ്രൂഷ മുഴുവനും അവരാണ്. നമുക്ക് അതിനുള്ള യാതൊരുവിധ ബാധ്യതയും വരുന്നില്ല. വളരെ നല്ലൊരു കൃഷി തന്നെയാണ് മാവ് കൃഷി.
മാവിൻ ചുവട്ടിലെ തണലും കുളിർമയും ഉൾക്കൊണ്ടുകൊണ്ട് വീട്ടുവളപ്പിലെ ചെറിയ പണിശാലയിൽ ഇരിക്കുമ്പോഴാണ് പുത്തൻ ആശയങ്ങൾ ജന്മം കൊള്ളുന്നത്. വർദ്ധിച്ചുവരുന്ന ജലക്ഷാമം നേരിടാൻ ചെറിയൊരു സംവിധാനം എന്ന ആശയത്തിൽ നിന്നാണ് ജലശുദ്ധീകരണ പ്ലാന്റിന് രൂപം നൽകുന്നത്. എന്നും എപ്പോഴും ലഭ്യമായ കടൽ ജലത്തെ കുറഞ്ഞ ചിലവിൽ ശുദ്ധജലമാക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ പ്ലാന്റിന്റെ നിർമ്മാണം. 1000 അടി വിസ്തീർണമുള്ള ഒരു പ്ലാന്റിന് 3.25 ലക്ഷം രൂപയാണ് ചിലവ്. സൂര്യപ്രകാശത്തിൽ പ്രവർത്തിക്കുന്ന പ്ലാന്റിനെ തീരദേശങ്ങളിൽ എത്തിക്കുവാനുള്ള ശ്രമത്തിലാണ് SADASIVAN. നിത്യജീവിതത്തിലെ ചിലവുകൾ ചുരുക്കാനും ജോലിഭാരം നിയന്ത്രിക്കാനും സഹായിക്കുന്ന യന്ത്ര സംവിധാനങ്ങൾ ഉണ്ടാവണമെന്ന കാഴ്ചപ്പാടിലാണ് ഓരോ യന്ത്രങ്ങളും നിർമ്മിക്കുന്നത്. 2 നില കെട്ടിടങ്ങളുടെ കേടുപാടുകൾ തീർക്കാനും അറ്റകുറ്റപ്പണികൾ നടത്താനും ടെറസിൽ കൃഷിപ്പണികൾക്ക് സഹായകമാക്കാനും സഹായിക്കുന്ന ഹോയിസ്റ്റ് ടേബിൾ വിവിധ ജോലികൾക്ക് ഉപയോഗിക്കുമ്പോൾ 3 പേരുടെ തൊഴിലാണ് ലാഭിക്കുവാൻ കഴിയുന്നത്. ഇതോടൊപ്പം നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട്ടുപകരണമാണ് ഈസി കോക്കനട്ട് ക്രഷർ.
ഒരു മിനിറ്റിൽ ഒരു നാളികേരം ചിരണ്ടിയെടുക്കാം. നാളികേരം ഉപയോഗിക്കുന്നവർക്ക് സഹായകരമാണ് ഈ യന്ത്രം. നാളികേര ഉൽപാദകനായ ഇദ്ദേഹത്തിന്റെ പറമ്പിൽ നാടൻ ഇനത്തിൽപ്പെട്ട തെങ്ങുകളാണ് കൂടുതലായിട്ടുള്ളത്.
നമ്മുടെ ഈ പ്രദേശത്തെ ഭൂപ്രകൃതിന്റെ കൊണ്ട് തന്നെയാണ് പറയാം, നാളികേരം ഏറ്റവും കൂടുതൽ വലിപ്പമുള്ള ഒരു ഏരിയയാണ് ഈ പെരുമാട്ടിയിൽ പ്രത്യേകിച്ച്. അപ്പൊ പെരുമാട്ടിന പഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ ഏറ്റവും ഈ പ്രോസസ്സിംഗ് ഫാമും അതുപോലെ യന്ത്രങ്ങൾ കൊണ്ട് കൃഷി നടത്തുന്ന ഒരു പഞ്ചായത്താണ് പെരുമാട്ടി പഞ്ചായത്ത്. ഇതില് നല്ലൊരു, അതായത് നമ്മുടെ MLA കൃഷ്ണൻകുട്ടിയേട്ടൻ ഏകദേശം ഒരു 2 കോടി 40 ലക്ഷം രൂപന്റെ മെഷീനറികൾ ഈ പഞ്ചായത്തിൽ വാങ്ങിയിട്ടുണ്ട്. അതിന് ഉഴുതുമറിക്കാനായിക്കോട്ടെ, വരമ്പിടാനായിക്കോട്ടെ, കൊയ്യാനും അതുപോലെ നടീലിന് കളയെടുക്കാൻ എന്ന് വേണ്ട എല്ലാതരം മെഷീനറികളും നമ്മുടെ പഞ്ചായത്ത് വാങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു ആഗ്രോ മെഷീനറി സെന്റർ പറഞ്ഞിട്ട് ഒരു സ്ഥാപനമുണ്ട് പഞ്ചായത്തിലുണ്ട്. അതിൽ പോയി നമ്മൾ ആവശ്യപ്പെടുകയാണെങ്കിൽ പറഞ്ഞാൽ നമ്മുടെ കൃഷി നിലമൊരുക്കാൻ ആവശ്യമായ എല്ലാ തരത്തിലുള്ള മെഷീനറികളും നമുക്ക് അവിടുന്ന് ചുരുങ്ങിയ വാടകയ്ക്ക് ലഭിക്കാനുള്ള ചാൻസ് അവിടുന്ന് ലഭിക്കും.
മലയാളികളുടെ കൽപ്പവൃക്ഷമായ തെങ്ങുകളുടെ തണലിലാണ് പശുക്കളെ പകൽ കെട്ടിയിടുന്നത്. ഒരു കർഷകന് പശുപരിപാലനം അത്യാവശ്യമാണ്. കൃഷികൾക്കാവശ്യമായ ചാണകവും മൂത്രവുമെല്ലാം പശുക്കളിൽ നിന്ന് ലഭിക്കും. സ്വന്തമായി ജൈവവളമുണ്ടാക്കാനും പശുപരിപാലനം കൊണ്ട് സാധിക്കും. കേരളത്തിൽ ഒരു കർഷകനും പരീക്ഷിക്കാത്ത മത്സ്യവളർത്തൽ രീതിയാണ് ഇവിടെ. 1.5 ഏക്കറോളം വരുന്ന കുളത്തിന്റെ ഭൂരിഭാഗവും വേനലിൽ വറ്റും. ഇവിടെ ഉഴുതുമറിച്ച് വെണ്ട നടും. വർഷക്കാലമാകുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ജലം കുളത്തിലേക്ക് തിരിച്ചുവിട്ട് മീനുകളെ വളർത്തും. വിളവെടുത്ത വെണ്ടയുടെ അവശിഷ്ടങ്ങൾ മീനുകൾക്ക് തീറ്റയാണ്. കട്ട്ള, രോഹു, മൃഗാൾ തുടങ്ങിയ മത്സ്യങ്ങളുടെ 5000-ൽ പരം കുഞ്ഞുങ്ങളെയാണ് വർഷക്കാലത്ത് നിക്ഷേപിക്കുന്നത്.
ജൂൺ ആദ്യവാരത്തിൽ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് നമുക്ക് വെള്ളം ലഭിച്ചു തുടങ്ങും. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മൾ മാർച്ച് എൻഡില് നമ്മൾ ഈ കുളം എല്ലാം വെടിപ്പിച്ച് വൃത്തിയാക്കിയ ശേഷം അതിനെ ഉഴുതുമറിച്ച് മണ്ണ് പരുവപ്പെടുത്തിയ ശേഷം തമിഴ്നാട് പോയുള്ള പൊള്ളാച്ചിയിലേക്ക് പോയവർ നല്ല ഹൈബ്രിഡ് വെണ്ടവിത്ത് കിട്ടും. അപ്പൊ വെണ്ടവിത്ത് നമ്മൾ ചൂട് പിടിച്ച് ലൈനായി ആ കുളത്തിൽ നടന്നു. നട്ട് ഏകദേശം ഒരു 35-40 ദിവസത്തോട് കൂടിയിട്ട് ഇത് പിന്നെ കായ്ക്കാൻ തുടങ്ങും, വെണ്ട കായ്ക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ജൂൺ വരെ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മാസത്തോളം നമുക്ക് ഈ വെണ്ട അതിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് കനാൽ വെള്ളം വരുന്നതോട് കൂടിയിട്ട് നമ്മൾ ഈ കുളത്തിൽ വെള്ളം നിറയ്ക്കുകയും ഈ വെണ്ടച്ചെടി മുഴുവനും വെള്ളം മുങ്ങി നശിക്കുകയോ ചെയ്യുക. അതായത് അതിന് ബേസിക്കായിട്ട് വേറൊരു കാര്യം പറഞ്ഞാൽ ഈ വെള്ളം മുങ്ങണതോട് കൂടിയിട്ട് ഈ വെണ്ടച്ചെടിയെല്ലാം അളുകയും അത് മത്സ്യങ്ങൾക്കുള്ള പ്ലവകങ്ങൾ പ്ലാങ്ക്ടൺസ് ധാരാളം ഉണ്ടാവുകയും ചെയ്യും. അപ്പം നമുക്ക് മത്സ്യക്കുഞ്ഞുങ്ങൾ വിടുന്ന സമയത്ത് ഈ പ്ലവകങ്ങളൊക്കെ കഴിച്ച്, അതായത് കട്ട്ള, റോഹു, മൃഗാലി, സൈപ്രനസ് എന്നുള്ള കാർപ്പ് മത്സ്യങ്ങളാണ് നമ്മൾ കാലാകാലങ്ങളായിട്ട് ഏകദേശം ഒരു 1981 മുതലാണ് ഞാൻ മത്സ്യകൃഷി ആരംഭിച്ചത്.
വ്യത്യസ്തങ്ങളായ കാർഷിക വിളകൾ കൊണ്ട് സമ്പന്നമാണ് ഈ കൃഷിയിടം. നാടൻ ഇനങ്ങൾക്കാണ് മുൻതൂക്കം. വീടിന്റെ ഐശ്വര്യമായ കോഴികളും പറമ്പിലൂടെ ചിക്കിപ്പറക്കി വളരുന്നു. പച്ചക്കറികളോടൊപ്പം മുരിങ്ങയുമുണ്ട്. ആരോഗ്യപ്രദമായ ഭക്ഷണവസ്തുവായും മനുഷ്യശരീരത്തിലെ കൗണ്ട് വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന ഔഷധമായും മുരിങ്ങയുടെ ഇല മുതൽ കായ് വരെ ഉപയോഗിക്കുന്നു. കൂട്ടുകുടുംബമായി ജീവിക്കുമ്പോൾ അടുക്കളയിലെ ബുദ്ധിമുട്ട് കുറയ്ക്കാനായി നിർമ്മിച്ച യന്ത്രമാണ് ഒനിയൻ കട്ടർ. ഒരു മിനിറ്റിൽ 1 കിലോ ഒനിയൻ അരിയാൻ ഈ യന്ത്രം കൊണ്ട് സാധിക്കും. 3 മാസത്തെ പരിശ്രമത്തിനൊടുവിലാണ് യന്ത്രം രൂപപ്പെട്ടത്.
ഇത് ഉള്ളിക്കട്ടർ, അതായത് മറ്റേ നമ്മളെ ഹോട്ടലുകളിലും അല്ലെങ്കിൽ സാധാരണ വീട്ടിലൊരു ഫംഗ്ഷൻ ആണെങ്കിലും ഇപ്പൊ നെയ്ച്ചോറ്, ബിരിയാണി അല്ലെങ്കിൽ സാലഡ് എന്നൊക്കെ പറയുമ്പോൾ വലിയ ഉള്ളി ധാരാളമായിട്ട് കട്ട് ചെയ്യേണ്ട ഒരു സന്ദർഭം വരും. അപ്പോൾ നമ്മളിപ്പോൾ നിലവിലത് കത്തി കൊണ്ട് മുറുക്കി തന്നെയാണ് സ്ലൈസ് ചെയ്യുക അതിനുള്ളൊരു മാർഗ്ഗമുള്ളൂ. അതിനിപ്പോ അങ്ങനെ അത്തരത്തിലൊരു ഹോട്ടലുകാർ അതേമാതിരി ഉള്ളി കട്ട് ചെയ്യുന്ന ഒരു മെഷീൻ ആവശ്യപ്പെട്ട് വന്നപ്പോഴാണ് ഇത്തരത്തിലൊരു ഇതിനെക്കുറിച്ച് ആലോചിക്കുകയും ഇതുമാതിരി ഒരു ഓണിയൻ കട്ടർ നിർമ്മിക്കുകയും ചെയ്ത്. ഇതിന്റെ ഹോൾസെയിലായിട്ടുള്ള മെഷീൻ ഉണ്ട്, കോയമ്പത്തൂർ നമുക്ക് പോയാൽ വാങ്ങാൻ കിട്ടും. അത് ഒരു മെഷീന് 17,000 to 20,000 രൂപ വിലയാണ് അതിന്റെ വില. നേരെ മറിച്ച് ഇതിനാകട്ടെ ഒരു 3000 രൂപേൻ്റെ അടുത്ത് ഇതിന് വില വരുന്നുള്ളൂ. 1 കിലോ നാരങ്ങ അല്ല സോറി 1 കിലോ വലിയ ഉള്ളി നമുക്കിത് 1 മിനിറ്റ് കൊണ്ട് കട്ട് ചെയ്യാം എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് സ്ലൈസ് ചെയ്ത് നമ്മൾ സാധാരണ ഹോട്ടലിൽ ഉപയോഗിക്കാൻ തരത്തിലുള്ള ആ ലെവലിൽ തന്നെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടും. ഇത് നമ്മൾ ഉള്ളി ഇതിനകത്ത് കിട്ടുന്നു. അത് കഴിഞ്ഞ് ഈ ലിവർ, പ്രസ്സിങ് ലിവർ ഇതിനെ കൊണ്ടുപോയി ഇതിനകത്തൊക്കെ വെച്ച ശേഷം കൈ കൊണ്ട് ഇങ്ങനെ കറക്കിയാൽ മതി. അതിലടിയിൽ.
കാർഷിക അഭിവൃദ്ധിയും ഗ്രാമീണ വികസനവും ലക്ഷ്യമിട്ടുള്ള ഒരു 10ാം ക്ലാസ്സുകാരന്റെ പ്രവർത്തനം ഗവേഷകരെ പിന്തള്ളി കൃഷിയിൽ മികച്ച വരുമാനവും വിളവും നേടാനുള്ള വഴികൾ സ്വയം കണ്ടെത്തി വിജയങ്ങൾ കരസ്ഥമാക്കുന്നു. കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ കൃഷിരീതിയും കൃഷിപ്പണികളും ചിട്ടപ്പെടുത്തുമ്പോൾ നഷ്ടങ്ങളില്ലാതാക്കാൻ കഴിയും.
പാലക്കാടൻ മണ്ണിന് അനുയോജ്യമായ ഒരു കൃഷിയാണെന്ന് മനസ്സിലാക്കിയ ശേഷമാണ് നിലക്കടല കൃഷി ആരംഭിച്ചത്. കൃഷിക്കാരനായ പിതാവ് പണ്ട് ചെയ്തിരുന്ന നിലക്കടല കൃഷിരീതി സ്വന്തം രീതിക്കനുസരിച്ച് അല്പം ശാസ്ത്രീയമാക്കിയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. 100 ദിവസം കൊണ്ട് വിളവെടുക്കുവാൻ കഴിയുന്ന നിലക്കടല കൃഷി ഒരേക്കർ സ്ഥലത്താണുള്ളത്. 1.5 ടൺ വിളവാണ് ഇതിൽ നിന്ന് ഇദ്ദേഹം പ്രതീക്ഷിക്കുന്നത്.
ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്തൊക്കെ നിലക്കടല ധാരാളമായി ചെയ്തിരുന്നു. അതിനുശേഷം ഈ നിലക്കടലയിൽ മെയിൻ ഒരു problem പറയാനുള്ളത് ഇതിൽ പറിച്ചെടുക്കാനുള്ള ലേബർ കോസ്റ്റ് അത് വളരെ കൂടുതലായി വരുന്നത് കൊണ്ടാണ് ഈ നെൽകൃഷി ഉപേക്ഷിക്കാൻ കാരണം. പിന്നെ ഇപ്രാവശ്യം ഞാൻ കുറച്ച് നിലക്കടല കൃഷി ചെയ്തിട്ടുണ്ട്. അതിന് കാരണം ഇപ്പൊ നമുക്ക് ഈ സീസണിൽ കാലവർഷവും ലഭിച്ചിരുന്നില്ല, തുലാവർഷവും ഉണ്ടായിരുന്നില്ല. അപ്പൊ കടുത്ത വരൾച്ച നേരിട്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു 1.5 ഏക്കറോളം മോട്ടോർ വെള്ളം ഓടിച്ച് നനയ്ക്കാൻ പറ്റിയ സ്ഥലത്ത് മാത്രമേ നിലക്കടല കിട്ടിയിട്ടുള്ളൂ. അത് നിലക്കടല മറ്റുള്ള വെള്ളം അപേക്ഷിച്ച് നോക്കി പറഞ്ഞാൽ വലിയ മോശമല്ലാത്ത ഒരു കൃഷി രീതി തന്നെയാണ്. ഒരു സാധാരണക്കാര് ഇപ്പൊ വ്യാപാരികളൊക്കെ വന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ വന്ന് സാധനം വന്ന് വാങ്ങിയിട്ട് പോകും. അല്ലാതെ മാർക്കറ്റിന് വേണ്ടിയിട്ട് ഇതിനൊരു ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഏക്കറയ്ക്ക് ഏകദേശം നമുക്കൊരു 1400 1500 കിലോളം നിലക്കടല ഒരു ഏക്കറിൽ നിന്ന് നമുക്ക് ലഭിക്കും.
കൃഷികളോടൊപ്പം ചിലവ് കുറഞ്ഞ യന്ത്രങ്ങൾ ഉണ്ടാക്കി കൂടുതൽ നേട്ടം കൈവരിക്കാനുള്ള ശ്രമങ്ങൾ ഇന്നും തുടരുന്നു. പണിക്കാരുടെ ക്ഷാമത്തെ നേരിടാൻ സഹായിക്കുന്ന യന്ത്രങ്ങളാണ് കൂടുതൽ. ഇതിന്റെ ഫലമായിട്ടാണ് നാനോ പവർ ടില്ലറിന്റെ നിർമ്മാണം. 2.25 അടി പൊക്കവും 2 അടി നീളവുമുള്ള യന്ത്രം 5 അടി നീളമുള്ള ഹാൻഡിൽ ഉപയോഗിച്ചാണ് പ്രവർത്തിപ്പിക്കുന്നത്. 1 ഹോഴ്സ് പവർ മണ്ണെണ്ണ എഞ്ചിനാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. 1 ലിറ്റർ മണ്ണെണ്ണ കൊണ്ട് 2 മണിക്കൂർ നേരം കാർഷിക വിളകളുടെ കളയിളക്കാം. പച്ചക്കറി കൃഷിക്ക് നിലമൊരുക്കാനും ഇത് സഹായകം.
അതായത് പച്ചക്കറികളായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ സുഗന്ധവ്യഞ്ജനത്തിന്റെ, അല്ലെങ്കിൽ നമ്മൾ ആയുർവേദ ചെടികൾ, അതുകളുടെ ഇടയിലൊക്കെ ചെടികൾ അടുപ്പിച്ചടുപ്പിച്ച് നടും. തുളസി പോലുള്ള സാധനം, ഹെർബൽ അത്. അപ്പൊ അതിനിടയിൽ കള വരുന്നത് സ്വാഭാവികമാണ്. അപ്പൊ അതൊരാളുപയോഗിച്ചിട്ട് നമ്മൾ ആ കളയെടുക്കുക പറഞ്ഞ ശ്രമകരമായിട്ടുള്ളൊരു പണിയാണ്. അപ്പൊ അതിന് ഏറ്റവും വളരെ ലളിതമായിട്ടും സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഉപകരണമാണ് ഈ നാനോ പവർ ടില്ലർ. ഇതിന്റെ എഞ്ചിൻ 1 HP ആണ്. 1 HP പെട്രോളിലും അല്ലെങ്കിൽ മണ്ണെണ്ണയിലും വർക്ക് ചെയ്യുന്ന ഒരു എഞ്ചിനാണ്. ഇതിന്റെ പ്രത്യേകത റൊട്ടാവേറ്റർ വളരെ വീതി കുറവായ കാരണം, സിംഗിൾ വീലുള്ള കാരണം നമുക്ക് ചെടികളുടെ ഇടയിലെല്ലാം ഉള്ള കളകളൊക്കെ വളരെ അനായാസമായി കളയാൻ പറ്റും എന്നതാണ് ഇതിന്റെ പ്രത്യേകത.
മണ്ണിനെയും സസ്യങ്ങളെയും സ്നേഹിച്ച് കൃഷി ചെയ്താൽ ഈശ്വരന്റെ അനുഗ്രഹമുണ്ടാകും. നഷ്ടങ്ങളില്ലാതെ സന്തോഷത്തോടെ ജീവിക്കാൻ പ്രകൃതിയോട് ചേർന്ന് ജീവിച്ചാൽ മതി. മരച്ചീനിയും വാഴയുമെല്ലാം ഇടവിളയായി വളരുന്ന ഈ കൃഷിയിടത്തിൽ കീടനാശിനി പ്രയോഗം ഒട്ടുമില്ല. നല്ല ഭക്ഷണം കഴിച്ച് ആരോഗ്യത്തോടെ വളരാൻ ജൈവകൃഷി തന്നെ വേണം. പണം മുടക്കി രോഗങ്ങൾ ഉണ്ടാക്കുവാൻ കർഷകർ തയ്യാറാകരുത്. നന്മയുള്ള ഫലങ്ങളാണ് കൃഷിയിടത്തിൽ വിളയേണ്ടത്. നല്ലത് മാത്രം ഉൽപ്പാദിപ്പിച്ച് കാർഷിക നേട്ടം ഉറപ്പുവരുത്തുകയാണ് SADASIVAN.
നെൽകൃഷി ഇപ്പോ എല്ലാവരും പറയണത് നഷ്ടമാണ് എന്ന് തന്നെയാണ്. പക്ഷെ അത് ഒരു വാസ്തവം കൂടിയാണ്. കാരണം ഇന്ന് ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ തൊഴിലാളികളുടെ ക്ഷാമം, അതുപോലെ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ ചെലവ്, ഉൽപാദന ചെലവ്, ഇത് രണ്ടും താരതമ്യപ്പെടുത്തി നോക്കുന്ന സമയത്ത് ഇപ്പോ ഒരു 5 ഏക്കർ നെൽകൃഷിയുള്ള ഒരു കർഷകന് ഒരു ക്ലാസ് 4 ജീവനക്കാരന്റെ ആ ഒരു സ്റ്റാൻഡേർഡ് നിലനിർത്താൻ പറ്റുന്ന എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ നമ്മളിപ്പോ നെല്ല് പറഞ്ഞാൽ അതിൽ കാനിലെ ചുറ്റി തെങ്ങൊന്നും വെക്കാണ്ട് കറക്റ്റ് നെല്ല് തന്നെ കൃഷി ചെയ്യുകയാണെങ്കിലും ഇപ്പൊ നെല്ലിന്റെ ഇപ്പൊ സംഭരണ വില 22 രൂപ 50 പൈസയാണ്. ശരിക്കും ഈ പൈസ കൊണ്ടും ഒന്നും നമുക്കൊരു ഒരു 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 മാന്യമായ സമൂഹത്തിലൊരു മാന്യമായിട്ടൊരു ലൈഫ് എന്ന് പറയുന്നത് അസാധ്യമായിട്ടൊരു കാര്യമാണ്.
കർഷക തൊഴിലാളികളുടെ കുറവുകൾ പരിഹരിച്ച് ചിലവുകൾ നിയന്ത്രിച്ച് കൃഷി ആദായകരമാക്കുവാനുള്ള ഈ കർഷകന്റെ പരിശ്രമങ്ങൾക്ക് പിന്തുണയേകി യന്ത്രവൽകൃത കൃഷിയിലൂടെ കൃഷിരംഗത്തെ ശക്തിപ്പെടുത്താം.